മണിപ്പൂരിൽ കഴിഞ്ഞ 1.5 വർഷമായി വർഗീയ സംഘർഷം തുടരുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അക്രമ സംഭവങ്ങളിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഡ്രോണുകളും അത്യാധുനിക മിസൈലുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തുന്നത്. ഇതോടെ സംസ്ഥാനത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്തിട്ടുണ്ട്. ഈ സംഭവങ്ങൾക്ക് ശേഷം രാഷ്ട്രീയ പ്രതികരണങ്ങളും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിനെതിരെയും താക്കറെ ഗ്രൂപ്പിന്റെ വിമർശനം വന്നിട്ടുമുണ്ട്. മണിപ്പൂരിനേക്കാൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ചാണ് മോദി സർക്കാരിന് ആശങ്ക. മണിപ്പൂർ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ തങ്ങൾക്ക് സമയമില്ല. താക്കറെ ഗ്രൂപ്പിന്റെ മുഖപത്രമായ സാമ്നയിൽ നിന്നാണ് മോദിക്കെതിരെയുള്ള ഈ വിമർശനം. റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്തലാക്കാനുള്ള സ്വപ്നം കാണുന്ന തിരക്കിലാണ് കേന്ദ്രത്തിലെ മോദി സർക്കാർ. ഇവിടെ മണിപ്പൂരിൽ വീണ്ടും അക്രമത്തിന്റെ തീ ആളിക്കത്തുകയാണ്. കഴിഞ്ഞ 1.5 വർഷമായി മ്യാൻമർ അതിർത്തിയിലെ ഈ സംസ്ഥാനം വംശീയ അക്രമത്തിന് വിധേയമാണ്. ഈ അക്രമത്തിൽ ഇതുവരെ 200-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കും ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ല. അക്രമത്തിന്റെ തീയിൽ വീണ്ടും വീണ്ടും എരിഞ്ഞുകൊണ്ടിരിക്കുന്ന മണിപ്പൂർ കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിന്റെ വീണ്ടും വിചാരമില്ലായ്മയുടെ ഫലമാണ് എന്നതാണ് താക്കറെ ഗ്രൂപ്പ് പ്രതികരിക്കുന്നത്. മണിപ്പൂരിലെ ഈ അക്രമബാധിത പ്രദേശങ്ങൾ ജാതിയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാം ഭയങ്കരമാണ്. എന്നിട്ടും മണിപ്പൂരിനേക്കാൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ച് നമ്മുടെ പ്രധാനമന്ത്രിക്ക് ആശങ്കയുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്താൻ മോദി സർക്കാർ റഷ്യക്ക് ഫോൺ പോയിന്റ് ഫോർമുല നൽകി. എന്നാൽ മണിപ്പൂരിന്റെ കാര്യമോ? മണിപ്പൂരിലെ സമാധാനത്തിന് നിങ്ങളുടെ കയ്യിൽ ഫോർമുല ഇല്ലേ എന്നതാണ് മോദിയോട് ചോദിക്കുന്നത്. പുടിനെയും സെലൻസ്കിയെയും കാണാൻ മോദിക്ക് സമയമുണ്ട്. എന്നാൽ 1.5 വർഷക്കാലമായി വർഗീയ തീ ആളിക്കത്തുന്ന മണിപ്പൂരിലെ സാധാരണക്കാരെ കാണാൻ മോദിക്ക് സമയമില്ല. യുദ്ധം നാശം വിതച്ച ഉക്രൈനിൽ 16 മണിക്കൂർ ട്രെയിനിലാണ് മോദി യാത്ര ചെയ്യുന്നത്. എന്നാൽ മണിപ്പൂരിലെ അക്രമബാധിത പ്രദേശത്ത് ഒരു ചെറിയ പര്യടനം പോലും നടത്താൻ മോദിക്ക് സമയമില്ല. ഉദ്ധവ് വിഭാഗത്തിന്റെ സാമ്ന പത്രത്തിലെ ഈ വിമർശനങ്ങൾ കഴിഞ്ഞ 1.5 വർഷക്കാലമായി പ്രതിപക്ഷം നിരന്തരം ഉന്നയിക്കുന്ന കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും മോദിക്ക് മണിപ്പൂർ സന്ദർശിക്കാൻ ഭയമായിരുന്നു. എന്തായാലും രാജ്യത്തെ ജനങ്ങൾ നരേന്ദ്രമോദിയുടെ ഈ തരികിട നമ്പറുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെ കൃത്യമായ നേർചിത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. മണിപ്പൂരിൽ നിന്നും ഒറ്റ സീറ്റ് പോലും BJPക്കില്ല. ഇനി നിയമസഭകളിലും BJPയുടെ സ്ഥിതിക്ക് വലിയ വ്യത്യാസമുണ്ടായില്ല.